വിമതരുടെ തെറ്റുകുറ്റങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ട് വിമതനായ ഒരാൾ തന്നെ തയ്യാറാക്കിയാൽ എങ്ങനെയിരിക്കും? ആ കാര്യത്തിൽ ബോസ്കോ പിതാവിനോടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുരിയ വൈദികരോടും ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ സുതാര്യത ഉണ്ടാവില്ല. എറണാകുളത്തെ അച്ഛന്മാരെ പലരെയും സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളായിരിക്കും. നെല്ല് കാക്ക കൊത്താതിരിക്കാൻ കോഴിയെ കാവലേൽപ്പിച്ചാൽ എങ്ങനെയിരിക്കും? എന്നാൽ ഇതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മാർപ്പാപ്പയുടെ ഓഫീസ് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിലും പക്ഷേ ഇവിടെ നിന്ന് പോകുന്ന റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ സംശയാസ്പദമാണ്. കാരണം പുറത്തായവരെ അകത്താക്കാനുള്ള ഒരു നവവത്സര പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മാർപ്പാപ്പ ആവശ്യപ്പെട്ടതിന് പ്രകാരം ഡിസംബർ ഇരുപത്തിയഞ്ച് മുതലുള്ള പരിശുദ്ധ കുർബാനയുടെ ബലിയർപ്പണ ആഘോഷത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു ഫോർമാറ്റും ഒരു വാട്സപ്പ് സന്ദേശവും കാണുവാൻ ഇടയായി. എന്തായാലും ഈ ഒരു സന്ദേശം ലീക്ക് ഔട്ടായി വന്നതാണ്. അതിരൂപതയിലെ പതിനാറ് ഫൊറോന വികാരിമാർ മാത്രം അറിയേണ്ട ഒരു വസ്തുത പുറത്തായതിൽ പരിശുദ്ധാത്മാവിന്റെ പങ്ക് ചെറുതല്ല എന്ന് ഇപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നു. പക്ഷേ വിശ്വാസികളുടെ ആശങ്കകൾ പരിഹരിക്കാൻ സഭാ നേതൃത്വം വിശ്വാസികൾക്ക് വ്യക്തമായ വിശദീകരണം നൽകണം. കാരണം ഇവിടെ ആവശ്യപ്പെടുന്ന ഈ റിപ്പോർട്ടിൽ തന്നെ അവ്യക്തതയുണ്ടോ എന്ന് സംശയം. അതിന്റെ ഒന്നാമത്തെ കാരണം, ഇവിടെ മാർപ്പാപ്പ ആവശ്യപ്പെട്ടതിന് പ്രകാരം കുർബാന ചൊല്ലിയോ ഇല്ലയോ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ വലുതായിരിക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പരാമർശിക്കാതെ, ഒരു കാര്യങ്ങളും ആവശ്യപ്പെടുന്നു എന്ന രീതിയിൽ വ്യക്തമാക്കാതെ ബോസ്കോ പിതാവ് ഇടവക വികാരിമാരിൽ നിന്നും എന്താണ് കളക്ട് ചെയ്യാനായി ശ്രമിക്കുന്നത്? ഇവിടെ ചോദിക്കുന്നത് കുർബാന ചൊല്ലിയോ ഇല്ലയോ, അതുമാത്രമാണോ ഇവിടെ നടന്ന ക്രമക്കേട്? ഒരിക്കലും അല്ല. ഡിസംബർ ഇരുപത്തിനാല് പാതിരാ കുർബാന മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ നടന്നത് പരിശുദ്ധമായ കുർബാനയുടെ ആഘോഷമല്ല. ഒരു കള്ളനും പോലീസും കളിയാണ് ഇവിടെ നടന്നത്. ഇതെങ്ങനെ പരിശുദ്ധ കുർബാനയാകും? തോന്നിവാസ കുർബാനകളുടെ ആഘോഷമല്ലേ നടന്നത്? ഇവിടെ യെസ് ഓർ നോ എന്ന് പറയുന്ന ചോദ്യം ഒരു കബളിപ്പിക്കൽ നാടകമല്ല എന്ന് ആർക്കുറപ്പുണ്ട്? ഇത് ആരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള വെള്ളപൂശാനുള്ള തന്ത്രമല്ലേ? ബോസ്കോ പിതാവ് മറുപടി പറയണം. ഇത് ബോസ്കോ പിതാവാണ് ഇത് കളക്ട് ചെയ്തതെങ്കിൽ ഇതിന് ഇതിന്റെ ലേസണിംഗ് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ഫോട്ടോ സിഞ്ചല്ലൂസായ ഫാദർ വർഗീസ് പൊട്ടക്കിനുമാണെങ്കിൽ നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നു വളരെ സുതാര്യമായ ഒരു റിപ്പോർട്ടായിരിക്കില്ല ഇവിടെ നിന്നും റോമിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞത്. വെയിലത്ത് ഉണക്കാനിട്ടിരിക്കുന്ന നെല്ല് കാക്ക കൊത്താതിരിക്കാൻ ആരെങ്കിലും കോഴിയെ കാവലേൽപ്പിക്കൂ? എന്നാൽ കാവലേൽപ്പിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നാം കാണുന്നത്. കാരണം വിമതരുടെ വിവരങ്ങൾ കളക്ട് ചെയ്ത് മാർപ്പാപ്പയുടെ കൈകളിൽ കൊടുക്കാൻ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വിമതർ തന്നെ. ബോസ്കോ പുത്തൂർ പിതാവിനെ കുറിച്ച് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്ത അന്നു മുതൽ ഇന്നു വരെ വിമതർക്ക് അനുകൂലമായ നിലപാടുകൾ മാത്രമേ അദ്ദേഹം എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞത്. എന്നാൽ സഭയ്ക്ക് അനുകൂലമായ യാതൊരു നിലപാടുകളും അദ്ദേഹം എടുത്തിട്ടുമില്ല. വിമത വൈദികരെ പോലെ തന്നെ ഇദ്ദേഹവും ചെയ്തത് ഗുരുതരമായ ക്രമക്കേടുകൾ തന്നെയാണ്. വിമതരുടെ തെറ്റുകുറ്റങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ട് വിമതനായ ഒരാൾ തന്നെ തയ്യാറാക്കിയാൽ എങ്ങനെയിരിക്കും? ഇത് പൊതുവിശ്വാസി സമൂഹം അറിയണം എന്താണ് ഈ റിപ്പോർട്ടിലുള്ളത്. കാരണം ഞങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയയെ വിശ്വാസമില്ല. സഭയോടൊപ്പം നിൽക്കുന്ന ഒരാൾക്ക് പോലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയയെ വിശ്വാസമില്ല. പ്രോട്ടോ സിഞ്ചല്ലൂസും ചാൻസലർ അച്ഛനും ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവ് വരെ സകലരും വിമതർക്ക് മാത്രം അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ബോസ്കോ പിതാവ് ഒരു സമവായത്തിന്റെ ഉപജ്ഞാതാവാണ്. വിമതരെ എന്തെല്ലാം ക്രമക്കേടാണ് ബോസ്കോ പുത്തൂർ പിതാവ് കാണിച്ചത്. സർക്കുലർ രണ്ടു ദിവസം പൂഴ്ത്തിവെച്ചു. ബസിലിക്ക പള്ളിയിൽ കുർബാന അർപ്പിച്ചില്ല. മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ തുടങ്ങേണ്ടിയിരുന്ന കുർബാന അർപ്പണ രീതിയിൽ വ്യത്യാസം വരുത്തിയാൽ, നിങ്ങൾ മാറിച്ചൊല്ലിയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സർക്കുലറിൽ സൂചിപ്പിച്ചിട്ടില്ല. കാരണം മാർപ്പാപ്പ വളരെ വ്യക്തമായി പറഞ്ഞിട്ടും അതിനെ വളച്ചൊടിച്ച് അതുകൊണ്ട് വിമത വൈദികരെ വെള്ളപൂശി വെളുപ്പിക്കുന്ന വെളുപ്പിക്കൽ നാടകം ഇനി എറണാകുളത്ത് നടക്കില്ല. ഇനി രണ്ടാമത്തെ ആളിലേക്ക് വന്നാൽ ഈ സന്ദേശമൊക്കെ കൈമാറിയത് പ്രോട്ടോസിഞ്ചുലൂസ് ഫാദർ വർഗീസ് പൊട്ടക്കനാണ്. കഴിഞ്ഞ ഈ കഴിഞ്ഞ രണ്ടു വർഷവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതരായ ആളുകൾക്ക് അഴിഞ്ഞാടുവാനായി നീതിയജ്ഞം ഭാഗം ഒന്നും രണ്ടും ഒക്കെ നടത്തുവാനായി അനുവദിച്ച അതിന്റെ ആസ്വാദകനും ഹോസ്റ്റും ആയി മാറിയ ഫാദർ വർഗീസ് പൊട്ടക്കൻ വത്തിക്കാന്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഇവരോട് ആവശ്യപ്പെട്ടതെന്ത്, യഥാർത്ഥത്തിൽ ആവശ്യമായത് എന്ത്? ഈ ഫോർമാറ്റും ഈ ഡേറ്റയും കാര്യങ്ങളും ഒക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികരെയും കഴുകി കുളിപ്പിച്ച് വെളുപ്പിച്ചെടുക്കാനല്ല, അവരെ വെള്ളപൂശാനുമല്ല. അത് ലംഘിച്ചവർ എത്ര പേർ, ഏതൊക്കെ രീതിയിലാണ് ലംഘനങ്ങൾ നടന്നത്, അതിന്റെ റിപ്പോർട്ടുകൾ ആര് കൊടുക്കും?
ആ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, എം ടി എൻ എസിന്റെ കയ്യിലുണ്ട്, ഡീറ്റെയിൽഡ് റിപ്പോർട്ട്. ഓരോരുത്തരും കാണിച്ചിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകൾ അതൊക്കെ കൃത്യമായ സ്ഥലങ്ങളിൽ എത്തേണ്ട സമയത്ത് കൃത്യമായി എത്തിയിരിക്കും. ഇവിടുന്ന് ഏതെല്ലാം കള്ള റിപ്പോർട്ട് പോയാലും തെളിവുകൾ സഹിതം വത്തിക്കാനിലെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ കാര്യങ്ങൾ കൃത്യമായി എത്തിയിരിക്കും. ആ കാര്യത്തിൽ ബോസ്കോ പിതാവിനോടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുരിയ വൈദികരോടും ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ സുതാര്യത ഉണ്ടാവില്ല. എറണാകുളത്തെ അച്ഛന്മാരെ പലരെയും സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളായിരിക്കും വരാൻ പോകുന്നത്. അല്ലെങ്കിൽ യെസ് ഓർ നോ എന്ന കാര്യം മാത്രം. അല്ലാതെ അച്ഛന്മാർ ചെയ്ത തോന്നിവാസ കുർബാനകളും സർക്കുലറുകൾ വായിക്കാത്തതും ജനാഭിമുഖ കുർബാന മാത്രമേ ചൊല്ലൂ എന്ന് പറഞ്ഞതും ചില പ്രധാനപ്പെട്ട വൈദികർക്ക് സഭയുടെ കുർബാന അർപ്പിക്കാതിരിക്കാൻ പല വൈദികരെയും റെന്റിനെടുത്തതും അവർ കുർബാന അർപ്പിക്കാതെ മാറി നിന്നതും ഒരു മണിക്കൂറിന്റെ കുർബാന ഒന്നര മണിക്കൂറും രണ്ടു മണിക്കൂറുമാക്കിയതും സർക്കുലറുകൾ തെറ്റായി വ്യാഖ്യാനിച്ചതും എല്ലാം സകലതും വെളിച്ചത്ത് കൊണ്ടുവരണം. മാർപ്പാപ്പ വ്യക്തമായി പറഞ്ഞല്ലോ, നിങ്ങളാരും സഭയ്ക്ക് പുറത്തു പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല, പക്ഷേ അത് ചെയ്യുവാൻ നിർബന്ധിക്കരുത്. ഇത്ര വ്യക്തമായിട്ടും സുതാര്യമായിട്ടും പറഞ്ഞിട്ടും മാർപ്പാപ്പയെ വെറും പൊട്ടനാക്കിയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ കാണിച്ച ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങൾ കൃത്യം കൃത്യം കൃത്യമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി നോട്ട് ചെയ്ത വിത്ത് സോളിഡ് ആയിട്ടുള്ള പ്രൂഫ് സഹിതം വത്തിക്കാന്റെ ഓഫീസിലെത്തണം. ആ പണിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുരിയയും ബോസ്കോ പുത്തൂർ പിതാവും ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഈ കാണിക്കുന്ന വെളുപ്പിക്കൽ നാടകം എറണാകുളത്ത് വില പോവില്ല പിതാവേ. കാരണം നിങ്ങൾ എല്ലാവരും, എറണാകുളത്തെ വൈദികരും പിതാക്കന്മാരും എല്ലാവരും നിങ്ങൾ സഭയുടെ ഭാഗമാണെങ്കിൽ ഇതാവശ്യപ്പെട്ടത് പരിശുദ്ധ മാർപ്പാപ്പയാണ്. അതുകൊണ്ട് നിങ്ങൾ ധിക്കരിച്ചതും പരിശുദ്ധ മാർപ്പാപ്പയെ തന്നെയാണ്. കത്തോലിക്ക സഭയിൽ ഇൻഫാലിബിലിറ്റി ഉള്ള ഏക വ്യക്തി, അപ്രമാദിത്വമുള്ള ഏക വ്യക്തി. എന്താണ് പരിശുദ്ധ മാർപ്പാപ്പയുടെ അപ്രമാദിത്വം? അത് നാം മനസ്സിലാക്കണമെങ്കിൽ അങ്ങ് പിന്നിലേക്ക് പത്തിരുന്നൂറ്റമ്പതിൽ പരം മാർപ്പാപ്പമാരിലൂടെ പിന്നിലേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് എത്തി നിൽക്കുന്നത് ഒന്നാമത്തെ മാർപ്പാപ്പയായ പത്രോസിലേക്കായിരിക്കും. ആ പത്രോസിന് കർത്താവ് കൊടുത്തതാണ് അപ്രമാദിത്വം, ഇൻഫാലിബിലിറ്റി, അതിനിളക്കമില്ല. അതുകൊണ്ടാണ് പത്രോസിനോട് കർത്താവ് തന്നെ, ക്രിസ്തു തന്നെ പറഞ്ഞത്, നീ കേപ്പയാകുന്നു, നീ പാറയാണ്, നീയാകുന്ന പാറമേൽ എന്റെ പള്ളി ഞാൻ പണിയും.
കത്തോലിക്ക സഭ നിലകൊള്ളുന്നത്, തിരുസഭ നിലകൊള്ളുന്നത് ഈ പാറമേലാണ്. പാറമേൽ പണിത ഭവനം എത്ര വലിയ കൊടുങ്കാറ്റടിച്ചാലും ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും അത് തകരില്ല, അത് ഇളകില്ല. അതാണ് പരിശുദ്ധ മാർപ്പാപ്പയും മാർപ്പാപ്പയുടെ പ്രതിനിധിയും ഇവിടുത്തെ പിതാക്കന്മാരും ഇവിടുത്തെ അച്ഛന്മാരും തമ്മിലുള്ള വ്യത്യാസം. മാർപ്പാപ്പയും ഇളകില്ല, ഡെലിഗേറ്റും ഇളകില്ല. കാരണം അത് പ്രതിനിധിയാണ്. പ്രതിനിധിയെ കണ്ടാൽ മാർപ്പാപ്പയെ കാണുന്നത് പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നീ എന്റെ ആടുകളെ മേയ്ക്കുക. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ, നിങ്ങളെ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ കയറ്റാനുള്ള താക്കോല്, അതാണ് സ്വർഗത്തിന്റെ താക്കോല് കൊടുത്തത്. പത്രോസ് ശ്ലീഹായുടെ മാർപ്പാപ്പയുടെ പണിയാണ് ആരൊക്കെ അകത്ത് കയറണം ആരൊക്കെ പുറത്ത് വേണമെന്നുള്ളത്. നിങ്ങളെ അകത്ത് കയറ്റാനുള്ള മാർപ്പാപ്പയുടെ അവസാനത്തെ ശ്രമമായിരുന്നു ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി സംഭവിച്ചത്. പക്ഷേ താക്കോലിട്ട് സഭയ്ക്കുള്ളിലേക്ക് കയറാനുള്ള പഴുതുകൾ എറണാകുളത്തെ വിമത വൈദികർ തന്നെ നിങ്ങളത് അടച്ചു കളഞ്ഞു. അതുകൊണ്ട് ചൊല്ലിയോ ഇല്ലയോ ഈ നാടകമൊന്നും ഇവിടെ വിലപ്പോവില്ല. അതുകൊണ്ട് ബോസ്കോ പുത്തൂർ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുരിയയും അതിനാണ് ഈ വെള്ളപൂശൽ നാടകത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ, ഇനി മറ്റാരെങ്കിലും പിന്നിൽ നിന്ന് ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ആര് വിചാരിച്ചാലും ഈ വൈദികരെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നന്ദി.